നമ്മുടെ ഗ്രാമങ്ങളിലെ കൊച്ചു കൊച്ചു ക്ലബ്ബുകളാണ് നമ്മുടെ നാട്ടിലെ കലാകായിക താരങ്ങൾക്ക് വളരുവാനുള്ള പ്രോത്സാഹനം. ഇങ്ങനെ വളർന്ന ഒരുപാട് കലാകായിക താരങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. ഈ ക്ലബ്ബുകളുടെയൊക്കെ പരിപാടികൾക്ക് പിന്നിൽ ഒരുപാട് പേരുടെ ധാരാളം കഷ്ടപ്പാടുകളുമുണ്ട്. എന്നാൽ ഇതൊന്നും മനസ്സിലാക്കാതെ ധാരാളം നൂലാമാലകൾ ഒഴിയാബാധകളായി മാറാറുമുണ്ട്. ഇതൊക്കെയാണെങ്കിലും നമ്മുടെ നാട്ടിലെ ക്ലബ്ബുകളുടെ പരിപാടികൾ കാണാൻ എന്തൊരു രസമാണ്.
ഒന്ന് രണ്ട് മൂന്ന് നാല്.
ഡാ ഇനി വന്നേ. നിന്റെ അനിയൻ മോണാക്ട് ചേർന്നിട്ടില്ലേ?
അവിടെ ഒരു ചെറിയ പ്രശ്നമുണ്ട്, അവനതൊന്നും വേണ്ടെന്നേ.
ആണോ?
ആ
ചേട്ടാ പ്രസിഡന്റ് എന്തിയെ?
അവനിതൊന്നും വേണ്ടതോ? പ്രസിഡന്റോ?
പ്രസിഡന്റ് എന്തിയെന്ന്?
പ്രസിഡന്റ് ഇതിന്റെ പേരും പറഞ്ഞ് തേരാ പാരാ കറങ്ങി നടക്കാം. പുള്ളി ഇതുവരെ ഇതിന്റെ പരിസരത്തെത്തിയിട്ടില്ല.
നേരം വെളുത്തപ്പോ ഇത് മുഴുവൻ എന്റെ കയ്യിലോട്ട് തന്നെ എഴുതിക്കോ എന്ന് പറഞ്ഞ് തന്നിട്ട് പോയതാ. നേരം വെളുത്ത് ഞാൻ ആഹാരം പോലും കഴിക്കാതെ ഇവിടെ ഇരുന്ന് കുത്തിയിരുന്ന് എഴുതുവാ.
ആ അതേ വന്നു.
എന്താ ഇവിടെ വല്ല നടക്കുന്നുണ്ടോ?
എന്ത് വല്ലോം നടക്കുന്നുണ്ടോന്നോ? നിങ്ങൾ രാവിലെ പ്രസിഡന്റ് പറഞ്ഞ് കറങ്ങി നടക്കുകയാണോ?
ആ
നിങ്ങളിവിടെ മത്സരങ്ങളൊന്നും നടക്കുന്ന കണ്ടില്ലേ?
ഒന്നുമില്ലെങ്കിൽ ആ പാട്ടെങ്കിലും വെറുതെ വെച്ചൂടെ?
അവിടെ മത്സരങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്.
എന്തു മത്സരം?
മോണാക്ട് കഴിഞ്ഞു, മിമിക്രി നടന്നുകൊണ്ടിരിക്കുക കഴിഞ്ഞു.
ആ മോണാക്ട് മോണാക്ട് കഴിഞ്ഞ എടാ മോണാക്ടിന് ആ ശശിയുടെ മോന് കൊടുത്തായിരുന്നു, അവനൊരു ഫുള്ള് വാങ്ങിച്ചു തരാന്ന് പറഞ്ഞു.
പിന്നെ
അപ്പൊ അത് പോയി.
ദേ ആവശ്യമില്ലാത്ത കാര്യങ്ങളകത്ത് ഇടപെടരുത്.
ആ
ചുമ്മാ ആവശ്യമില്ലാത്ത കാര്യങ്ങളകത്ത് ഇടപെട്ടിട്ട് ക്ലബിന് ചീത്തപ്പേരുണ്ടാക്കി വെക്കരുത്. ഇതങ്ങോട്ട് കുത്തിക്ക്, നിങ്ങൾ കാര്യങ്ങൾ നടത്തി ചെല്ലേ.
അതെ, അടുത്തത് എന്തു മത്സരം നടക്കാൻ പോണേ?
ആ കുച്ചിപ്പുടി.
കുച്ചുപ്പുടി.
പിന്നെ
ഈ മിമിക്രിയിൽ ആൾക്കാരൊക്കെ ഉണ്ടല്ലേ അല്ലേ?
പിന്നെ മിമിക്രി കഴിഞ്ഞാണല്ലോ കുച്ചിപ്പുടി.
മിമിക്രി ആരുടെ ഇപ്പൊ നടക്കാൻ പോണേ?
മിമിക്രി അനൂപിന്റെ, അനൂപ് കുട്ടപ്പന്റെ മിമിക്രി നടന്നുകൊണ്ടിരിക്കുക.
അനൂപ് കുട്ടപ്പന്റെ.
ആ
നിങ്ങൾ നോക്ക്, നിന്നോട് പറയാൻ ശരിയാത്തുള്ളൂ. കുച്ചുപ്പുടിക്കും ഭരതനാട്യത്തിനും ഗംഗാധരന്റെ മക്കൾക്ക് കൊടുക്കാൻ പറ്റുമോ?
ഷോ, ഇയാളെ കൊണ്ടൊക്കെ തോറ്റ്.
ഇതാരേ ഗംഗാധരൻ?
ആരാ ഗംഗാധരനോ?
ഗംഗാധരൻ ഞാനല്ലേ?
ഈ നിൽക്കുന്ന പുള്ളിയല്ലേ ഗംഗാധരൻ? പുള്ളി രാവിലെ പോലെ കറങ്ങി കിടക്കുക. ചെല്ലേ ചെല്ലേ ചെല്ലേ.
ഇവന് പണ്ടേ എന്നെ ഇഷ്ടമല്ല.
ഇത് കഴിഞ്ഞ് കുച്ചിപ്പുടി മത്സരമാ. ദേ കുച്ചിപ്പുടിക്കുള്ള പിള്ളേരെ ഇങ്ങോട്ട് വന്നേ കേട്ടോ. ബാ
ബാ ബാ ബാ ബാ.
ഞാനിപ്പോ എന്താ ചെയ്യണ്ടേ?
ബാ, നീ കയറി വന്നേ. ചെസ്റ്റ് നമ്പർ പിടിച്ചേ ബാ.
എടാ ഞാനെന്താ ചെയ്യണ്ടേ?
നിങ്ങൾ പോയി കാര്യം നടത്തുന്നത് സ്റ്റേജിൽ പോയി ആവശ്യമില്ലാത്ത കാര്യങ്ങളകത്ത് ഇടപെടരുത്.
ഒന്ന്
ചെല്ലേ പോ, ബാ ബാ ബാ, പിള്ളേരെല്ലാം ബാ.
ഇയാൾ എന്തൊരു മനുഷ്യനാ. ചിന്നുമോൾ.
ചേട്ടാ ചിന്നുമോൾ,
എടാ ചിന്നുമോളെ വിളിക്കുമ്പോൾ ചിന്നുമോനാണോ വരുന്നത്?
ചിന്നുമോളുടെ അച്ഛനാ ഞാൻ.
ആ
ചിന്നുമോടെ അച്ഛനാണോ?
ആ അവളോട് ഒരുങ്ങിക്കൊണ്ടിരിക്കുക.
ചിന്നുമോളെന്ത്?
നമ്പറിങ് അന്നേരം.
ആ മൂന്നാണോ ചിന്നുമോളുടെ നമ്പറെ?
ആ ഓ ഹോ ഹോ.
ചെല്ലേ ചെല്ലേ, വേഗം ചെല്ലേ, അവിടെ ആളുണ്ട്. അടുത്ത നമ്പർ ആരുടെ നോക്കി.
ഇപ്പൊ പറയാം.
സോറി, പിന്നെ എൻ്റെ എൻ്റെ മോനില്ലേ സുമേഷ്,
ആ ഓ
ആ കുച്ചിപ്പുടിക്ക് ചേർന്ന് അവന്റെ ചെസ്റ്റ് നമ്പർ അവനെന്ത്?
ആ അവൻ്റെ ചെസ്റ്റ് നമ്പർ ഒന്ന് വന്നു.
എന്തിയേ?
അയ്യോ അതറിഞ്ഞില്ലേ,
ഇല്ല.
ഇല്ല.
അവൻ്റെ കാലം കുപ്പിച്ചിലും ഉണ്ട്.
അയ്യോ,
കുപ്പിച്ചില്ല് കൊണ്ടോ?
ആ
കുപ്പിച്ചില്ല് കൊണ്ടവനെ കുച്ചിപ്പുടി കളിക്കും.
അല്ല, അവൻ കളിക്കില്ലല്ലോ, അവൻ്റെ രക്ഷാർത്ഥം ഞാൻ കളിക്കത്തില്ല.
ആ അങ്ങനെ പകരാൻ പറ്റത്തില്ല. അവൻ ചേർന്നുണ്ടെങ്കിൽ അവൻ തന്നെ കളിച്ചാൽ മതി.
അതിൻ്റെ
അവൻ ചേർന്നുണ്ടെങ്കിൽ അവൻ തന്നെ കളിച്ചാൽ മതി എന്ന് പറഞ്ഞില്ലേ?
എടാ അവൻ്റെ കാലം കുപ്പിച്ചിൽ കൊണ്ടിരിക്കാന്ന് പറഞ്ഞപ്പോ
ആ എന്നാ അവൻ കളിക്കണ്ട, അത്രേ ഉള്ളൂ.
അങ്ങനെ സംസാരിക്കല്ലേ നീ. ഈയിടെ ഇറങ്ങി വന്ന കമ്മിറ്റി മെമ്പറാ കേട്ടോ, നീ എന്നെ മൂപ്പിക്കാനൊന്നും നിൽക്കല്ലേ.
ആ എന്നാ അങ്ങനെ പകരത്തിന് കളിയൊന്നുമില്ല ഇവിടെ.
ആ പകരത്തിൽ കളിക്കുന്നത് നീയാണോ തീരുമാനിക്കുന്നത്?
ആ ഞാനാ തീരുമാനിക്കുന്നത്.
നീ ഇവിടുത്തെ പ്രസിഡന്റൊന്നും അല്ലല്ലോ മോനെ.
അല്ലെങ്കിൽ ഞാനാ തീരുമാനിക്കുന്നത്.
നീ ആ ചെസ്റ്റ് നമ്പർ
ആ ചെസ്റ്റ്
തരത്തില്ല
ഏ
നമ്പരൊന്നുമില്ല ഇവിടെ, ചെസ്റ്റ് നമ്പരൊന്നുമില്ല ഇവിടെ.
തരത്തില്ല
തരത്തില്ലേ?
ഇല്ല.
തരത്തില്ലെന്ന്
ഞാൻ നോക്കിക്കോ, നീയൊക്കെ നെറ്റി കെട്ടിക്കോ.
എന്നാ നെറ്റ്?
എല്ലാം കിട്ടുമോ?
ആ
ഞാൻ ഈ ഇവിടുത്തെ മെമ്പറാണ്, ഈ ക്ലബിന്റെ മെമ്പറാണ്. ബൈജു ഇവിടെ കുച്ചിപ്പുടി കളിച്ചിരിക്കും.
ആ ബൈജു ഇവിടെ കളിക്കത്തില്ല.
ആര് പറഞ്ഞു
ഞങ്ങള് പറഞ്ഞു.
ഞാൻ പറഞ്ഞു കളിക്കത്തില്ല.
കളിക്കും? ഓ നീ നോക്കിക്കോ മോനെ.
ആ കാണാം, ആ കാണാം, ആ കാണിച്ച് തന്നാ മതി.
ആ കാണിക്കാം, കാണാം, കാണിച്ച് തരാം. ഒന്ന് പോടാ അവിടുന്ന്.
ആ പിന്നെ
അവൻ കാണിക്കാം വേണ്ടിയാക്കാ.
ഒന്ന് പോടോ, ഇത് എവിടുന്ന് വരുന്നടാ അയാള്?
കള്ളും കുടിച്ചോണ്ട് കുച്ചിപ്പുടി കളിക്കാൻ വന്നിരിക്കുക, ആവശ്യമില്ലാത്ത കേസ് കിട്ടുമായിട്ട്. ആ ആഹാ.
ചുമ്മാ മനുഷ്യനെ മെനക്കെടുത്താനായിട്ട് ഓരോന്ന് രാവിലെ ഇറങ്ങിക്കോളും. സാർ അത് നോക്ക്, ഞാനിവിടെ എഴുതട്ടത്.
രുക്മിണീ സത്യഭാമാസഹിതോ ദ്വാരകാവാസിനോ കൃഷ്ണ കാരുണ്യ സിന്ധോ.
തത്ത ദ തക ദ തക തണ്ടക ജനക ദ ജനക ദ തത്ത ദ തക ദ തക തണ്ടക ജനക ദ ജനക ദ the തം തക തരിക തോം the തം തക തരിക തോം the തം തക തരിക
മണിരഞ്ജിത പാദാബ്ജായ കാളമേഘ സദൃശ ദിവ്യരൂപായ സർപ്പഗർവ ശമനായ കൃഷ്ണായ തുഭ്യം നമഃ. ശ്രീകൃഷ്ണായ തുഭ്യം നമഃ.
തും ത ത ക തം കിട തക തരി കിട തക തം കിട തക തരി കിട ത ത തം കിട തക തരി കിട തക തം കിട തക തരി കിട തരി ത തട ജന ത ദീമി ത തോം ത തി ത ക തം കിട തക തരി കിട തക തം കിട തക തരി കിട തം കിട തക തരി കിട തക തോം ത തി ത ക തം കിട തക തരി കിട തം കിട തക തരി കിട തക തം കിട തക തരി കിട തക തോം ത തി ത തം കിടത്തക തരി കിടത്തക ധീം കിണത്തും ത തം കിടത്തക തരി കിടത്തക ത ധീം കിണത്തും ധീം
സൂര്യസോമ നയന ശോഭിതാംഗ സാമഗാന വേണു നാദഘോഷ നവകമലോപമ കമനീയാനന
ദിം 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 കിണ്ണം കുതക ത കിണ്ണ കിണ്ണ തക്ക തതും തരി കിട്ട തക്ക തും കിണ്ണ കിണ്ണ തക്ക തതും തരി കിട്ട തക്ക ദിം ദിം
ഹിരണ്യാന്തക ഹേ നരഹരി രൂപ ഭക്ത പ്രഹ്ലാദ വരദായക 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 ഹിരണ്യാന്തക ഹേ നരഹരി രൂപ ഹിരണ്യാന്തക ഹേ നരഹരി രൂപ ഭക്ത പ്രഹ്ലാദ വരദായക ഹിരണ്യാന്തക ഹേ ഹിരണ്യാന്തക ഹേ നരഹരി രൂപ ഭക്ത പ്രഹ്ലാദ വരദായക
തത്ത ഡി കുതക ഡി കുതക തണക ജനക ധീം ജനക ധീം തത്ത ഡി കുതക ഡി കുതക തണക ജനക ധീം ജനക ധീം തത്ത ഡി കുതക ഡി കുതക തണക ജനക ധീം ജനക ധീം തത്ത ഡി കുതക ഡി കുതക തക ദിന തും തക ദിന തും തക ദിന
വേദരക്ഷക പാലഹരേ ജയ മീനരൂപ ജഗദീശ ഹരേ ക്ഷോണി ഉദ്ധര കാരണ കാരണ കച്ഛപ ശരീര രൂപധരേ
തക്ക ദിമ്മി തക്ക തക്കിട്ട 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 തക്ക തക്കിട്ട തക്ക ദിമ്മി തക്ക തക്കിട്ട തക്ക ദിമ്മി തക്ക തക്കിട്ട തക്ക ദിമ്മി തക്ക തക്കി
ഹിരണ്യാക്ഷ നിധന അവതാര സൂകര രൂപ വരദ ഹരേ പ്രഹ്ലാദ വര ശരണ നരസിംഹ രൂപ.
തക്കിട്ട തക്ക ദിമ്മി തക്കിട്ട തക്ക ദിമ്മി തക്കിട്ട തക്ക തിമി തക്കിട്ട തക്ക തിമി തക്കിട്ട തക്ക തിമി തക്കിട്ട തക്ക തിമി.
ത്രൈലോക്യ രക്ഷക ശിക്ഷക കാരണ വാമനവതാര രൂപ ഹരേ ഭൃഗുകുല താരക പോഷ ഹരേ ജയ ക്ഷത്രിയ നാശക രാമ ഹരേ യാദവ കുല സംപൂജിത നായക കൃഷ്ണദേവ ഗീതനയ കൃഷ്ണ ഹരേ. സുന്ദരലീല നടന വിലാസ ദിവിദിവി പാദ പല്ലവ ചരണ സരി മപ രി മപനി സാനി പനി പമ പമ രി മരി സ രി മപനി മാപനി സ രി ധനി സാനി പനി.
ഇവനെ ഇന്ന് ഞാൻ കൊല്ലും. തോന്നുന്ന ദിവസമാണ് കാണിക്കുന്നത്.
എല്ലാം തോന്നുന്നു ദിവസം
ആ കൊച്ചിന്റെ ഡ്രസ്സൊക്കെ എടുത്തിട്ട് നീ എന്തുവാണ് കിടന്ന് കാണിക്കുന്നത്?
ഞാൻ കുച്ചിപ്പുടി കളിച്ചതാ. എൻ്റെ എൻ്റെ മോൻ്റെ അഭിമാനം രക്ഷിക്കാൻ വേണ്ടി ഞാൻ കുച്ചിപ്പുടി കളിക്കുന്നത്.
ആഹാ, മോന്റെ അഭിമാനം ഞങ്ങൾക്ക് അഭിമാനം ഉണ്ടാക്കി വെച്ചിട്ടാണോ താൻ കുച്ചിപ്പുടി കളിക്കുന്നത്?
നിങ്ങൾക്ക് എന്നെ അപമാനം ഉണ്ടാക്കിയെന്ന് പറഞ്ഞു.
നീ ചെസ്റ്റ് നമ്പർ വന്നപ്പോ ഞങ്ങൾ പറഞ്ഞല്ലടാ തരാൻ പറ്റത്തില്ലെന്ന്.
നിങ്ങളുടെ ചെസ്റ്റ് നമ്പർ ഒന്നും എനിക്ക് വേണ്ട. ഞാൻ ചെസ്റ്റ് നമ്പർ പോലും ഇല്ലാതെ ഇവിടെ കളിക്കാം.
കണ്ടോ,
ആരും ചോദിച്ചില്ല. പിന്നെ നിങ്ങൾക്ക് മാത്രമല്ലേ എത്തുന്നത്?
ഡാ, ഇങ്ങനെയാണോ കുച്ചുപ്പുടി കളിക്കുന്നത്?
ആ ഇങ്ങനെ കളിക്കാൻ പറ്റത്തുള്ളൂ.
അങ്ങനെ
എന്താ ഈ കുച്ചിപ്പുടിക്ക് കുഴപ്പമെന്താ?
ഇത് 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 എന്ത് കുച്ചുപ്പുടി?
ഇതാണോ പാത്രത്തിൽ കളിക്കുന്നത്?
ഏ
ഇങ്ങനാണോ?
ഇതെൻ്റെ കുഴപ്പമൊന്നുമല്ല, ഈ പാത്രം ശരിയാകാത്തോണ്ടാ.
പിന്നെ കണ്ടോ,
മനസ്സിലായോ? അത് ഈ കൊച്ചു പിള്ളേർ കളിക്കുന്ന പാത്രമല്ലേ. ഞാൻ പ്രായമായതുകൊണ്ട് ആ പാത്രം എനിക്ക് സൂട്ടല്ലെന്ന്.
എടാ, കുച്ചുപ്പുടി കളിക്കുന്ന പാത്രമാണ് ആ പാത്രം.
ചേടാ, ആ പാത്രം എനിക്ക് ചേരത്തില്ല. ആ പാത്രം ശരിയാത്തോണ്ടല്ലേ.
ആ, എന്നാ നീ ആ പാത്രം ശരിയാക്കിയിട്ട് ഇനി ഇവിടെ കളിച്ചാ മതി. ഇറങ്ങ.
അത് മതി അത് മതി, പോ,
എന്നാ
എടാ, പാത്രം ശരിയാക്കിയിട്ട് കളിച്ചാ മതി എന്ന്
ഇറങ്ങാൻ
പാത്രം ശരിയാക്കിട്ട്,
അടിക്കും ഞാൻ. പാത്രം ശരിയാക്കിയിട്ട് കളിച്ചാ മതി.
ഇറങ്ങി പോടാ.
എന്നാ പാത്രം ശരിയാക്കിട്ട് ബൈജൂടൊരു പൊളിക്കിന് പൊളിക്കും മോനെ.
ആ, പൊയ്ക്കോ പൊയ്ക്കോ, പൊക്കോടാ അവിടുന്ന്.
ആ തള്ളല്ലേ.
ഓ, പിടയ്ക്കും ഞാൻ പറഞ്ഞേക്കാം, പോക്കോ അവിടുന്ന്.
കുച്ചിപ്പുടി ഒന്നും ആർക്കും സൂഹിക്കുന്നില്ല. നല്ല കൂവലിയാക്കാം.
ഡാ, നിന്നെ ഒരു കാര്യം ഏൽപ്പിച്ചാ നിനക്കത് ചെയ്യാൻ മേലെ നീ കസേര നിന്നിട്ട് പൊക്കോണം.
ഏ, ഞാൻ എന്നാ ചെയ്യുന്നേ ഈ പറയുന്നത്?
നീ ആരാണ് അവനാ ചെസ്റ്റ് നമ്പർ കൊടുത്തത്?
ആർക്ക്?
ആ ബൈജുവിന്.
എന്റെ പൊന്നേട്ടാ, ഞാൻ ബൈജുവിന് ചെസ്റ്റ് നമ്പർ ഒന്നും കൊടുത്തില്ല.
പിന്നെ ആണല്ലേ?
അവൻ തന്നെത്താൻ എഴുതിക്കൊണ്ട് വന്ന് കയറിയതാ. ആ, എന്നാ ബഹളം അവിടെ കിടന്ന്.
എന്തൊരു ബഹളമാ.
ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ചെവിക്കല്ലടിച്ച് പറിക്കും ഞാൻ പറഞ്ഞേക്കാം.
ആരുടെ?
ആ, നിങ്ങളുടെ അല്ല, ആ ബൈജുവിന്റെ. നമ്മളല്ല മുമ്പേ അവനവിടെ നിന്ന് ഇറക്കി വിട്ടത്.
ആ,
എന്റെ പൊന്നെ, പിന്നെ ആ സ്റ്റേജിൽ കയറി കിടന്ന് ബഹളം വെക്കുക. അങ്ങോട്ടൊന്ന് വന്നേ.
ഞാനും കൂടെ വരുവാ. ഇന്ന് അവനെ കുച്ചിപ്പുടി കളിപ്പിക്കാം.
തരകിടതോം തരകിടതോം ദിം തങ്കടത്തേക്ക് തരികിടതാം താം ദിന്ന തങ്കടത്തേക്ക് തരികിടത ഈ തൈ ദിം തങ്കടത്തേക്ക് തരികിട ദിന്ന തങ്കടത്തേക്ക് തരികിടതോം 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 തരികിടതോം.
സുന്ദരലീല നടന വിലാസ ദിവി ദിവി പാദ പല്ലവ ചരണ ജയതു ജയതു കൃഷ്ണ.
ഇവനെ
ആഹാ, ഇവനെ ഇന്ന് ഞങ്ങൾ ശരിയാക്കാം.
അല്ല
ആഹാ, ആ
ഇനി കുച്ചിപ്പുടി എന്ന് പറഞ്ഞ് ഏരിയ കണ്ട കേട്ടോടാ.
ഈ കുച്ചിപ്പുടി കളിക്കണ്ടായിരുന്നു.
ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ഓഗസ്റ്റ് പതിനഞ്ച് ഇന്ത്യ സ്വതന്ത്രയായി. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുന്നതിൽ ഒരുപാട് മഹാത്മാക്കളുടെ ഒരുപാട് കഷ്ടപ്പാടുകളുണ്ട്. ഇതൊക്കെ പറയുമ്പോൾ എല്ലാവരും വിചാരിക്കും ഇതെല്ലാവർക്കും അറിയാവുന്ന കാര്യമല്ലേന്ന്, അല്ലേ? വിചാരിക്കത്തില്ലേ?
അതെ, പക്ഷേ സ്വാതന്ത്ര്യം കിട്ടിയ ഇന്ത്യയിൽ എന്ത് സ്വാതന്ത്ര്യം കാണിക്കാമെന്ന് ആരും വിചാരിക്കരുത്.
അതെ, സ്വാതന്ത്ര്യത്തോടു കൂടി എന്തും ചെയ്യാവുന്ന സ്ഥലമല്ല നമ്മുടെ നാട്.
നമ്മുടെ നാട്ടിൽ എന്ത് ചെയ്യുന്നതിനും അതിൻ്റേതായ നിയമങ്ങളുണ്ട്. ആ നിയമങ്ങൾ അനുസരിച്ച് വേണം നമ്മളുടെ പ്രവൃത്തി. അല്ലെങ്കിൽ അറിയാലോ.
ഹലോ, ആ ആ പറ. ആ താനൊരു അരമണിക്കൂർ കഴിഞ്ഞിട്ടിങ്ങ് വാ.
സാറേ, എനിക്ക് സാറിനോടൊരു കാര്യം പറയാനുണ്ട്.
ആ എന്താ?
സാർ ഈ സ്റ്റേഷനിൽ ചാർജ് എടുക്കുന്നതിന് മുമ്പ് ഇവിടെ യാതൊരുവിധ പരാതികളില്ലായിരുന്നു.
ആ
സാറ് ചാർജ് എടുത്ത് മൂന്ന് ദിവസം കഴിഞ്ഞ് ഇവിടെ മുന്നൂറ് പരാതികളായി.
എടോ, നല്ല നല്ല എസ് ഐമാർ ചാർജ് എടുത്തു കഴിഞ്ഞാൽ മുന്നൂറല്ല ചിലപ്പോൾ മൂവായിരം പരാതി വന്നെന്നിരിക്കും.
ആ, അതിന് നാട്ടുകാരുടെ പരാതി എന്താണെന്ന് സാറിന് അറിയണ്ടേ?
എന്താ
നാട്ടുകാരുടെ പരാതി സാറിനെ കുറിച്ചാ.
എന്നെ കുറിച്ച് നാട്ടുകാർക്ക് എന്താ എത്ര പരാതി?
സാറ് പാവപ്പെട്ടവനെ നെഞ്ചത്ത് കയറി നിന്നു. എൻ്റെ പൊന്ന് സാറേ, വലിയ പണക്കാരൊക്കെ വലിയ അഴിമതി കാണിക്കുമ്പോൾ സാറെന്തിനാ ഈ പാവപ്പെട്ടവനെ നെഞ്ചത്ത് കയറുന്ന കഷ്ടം?
എടോ, അത് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം. എടോ, നാം ചെറിയ ഇരകളെ ഇട്ടിട്ടാണല്ലോ വലിയ മീനുകളെ പിടിക്കുന്നത് എന്ന് പറഞ്ഞതുപോലെ ചെറിയ ചെറിയ ആൾക്കാരിലേക്ക് പോലീസിന്റെ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു എന്നറിയുമ്പോൾ വലിയ വലിയ ആൾക്കാർ അഴിമതി കാണിക്കാൻ തുടങ്ങും.
ആ ആ
അപ്പം നമ്മൾ ഇവരെ വിട്ടിട്ട് അവരെ അങ്ങ് പിടിക്കും.
ആ ആ അങ്ങനെ വലിയരെ പിടിച്ചോണ്ടല്ലേ സ്വന്തം നാട്ടിൽ നിന്ന് ട്രാൻസ്ഫർ വാങ്ങിച്ച് ഈ പട്ടിക്കാട്ടി വന്ന് നിൽക്കുന്നത്.
അതാണ് എൻ്റെ ഒരു രീതി. ഓ,
ഹലോ, ആ ഓക്കെ, റെഡിയാക്കാം റെഡിയാക്കാം.
ആ
ഓക്കെ ശരി. ഇതെന്താ സാർ ഇത്?
ഇത് ഡയറി.
അതിന്റെ കാര്യമല്ല ചോദിച്ചത്.
ആ
ഈ കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത്?
ഉം
കേരളത്തിന്റെ അങ്ങേയറ്റമായ കാസർഗോഡ് മുതൽ ഇങ്ങേയറ്റമായ തിരുവനന്തപുരം വരെ എന്താണ് സംഭവിക്കുന്നത്? സാർ ഒന്ന് മനസ്സിലാക്കണം. ഉഗാണ്ടയിൽ എന്താണ് സംഭവിച്ചത്, ഉറുഗ്വേയിൽ എന്താണ് സംഭവിച്ചത്, ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കണം. വളരെയധികം ബുദ്ധിമുട്ടുന്നില്ലേ നമ്മുടെ ചെറുപ്പക്കാരി നാട്ടിൽ? അതുകൊണ്ടാണ് ഞങ്ങളുടെ സംഘടന ഇതിനെതിരെ വളരെയധികം പ്രവർത്തിക്കുന്നത്. സാറിനറിയോ, ഇന്ന് ഈ സംഭവം അറിഞ്ഞുകൊണ്ട് തിരുവനന്തപുരത്ത് നിന്ന് രാവിലെ ഞാനിവിടെ എത്തിയതേ ഉള്ളൂ. എനിക്കൊരുപോലെ കണ്ണടയ്ക്കാൻ പറ്റിയിട്ടില്ല.
തനിക്കൊന്ന് സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങിക്കൂടായിരുന്നു? എനിക്ക് ഞങ്ങൾക്ക് ഇത്തിരി സമാധാനം കിട്ടിയാനായിരുന്നല്ലോ.
അനാവശ്യം പറയരുത്.
അതെന്താ?
ഞാൻ ഇവിടുത്തെ ഒരു ലോക്കൽ നേതാവാണ്.
അതെനിക്ക് മനസ്സിലായി.
എന്ത് മനസ്സിലായി?
താനിവിടുത്തെ ലോക്കലാന്ന് മനസ്സിലായി, പക്ഷെ നേതാവാന്ന് എനിക്കറിയത്തില്ലായിരുന്നു.
ഏ അതെ, നേതാവ് തന്നെയാണ്. ഇന്ന് വരെ ഇവിടെ ചാർജ് എടുത്തിട്ടുള്ള ഏതൊരു എസ്ഐയും എന്നെ വീട്ടിൽ വന്ന് കാണാതെ ഇവിടെ ഡ്യൂട്ടിക്ക് കയറിയിട്ടില്ല. അറിയോ?
അതെന്താ സാറിന്റെ വീട്ടിൽ നിന്നാണോ യൂണിഫോം സപ്ലൈ ചെയ്യുന്നത്?
സാർ അനാവശ്യം പറയരുത്. ഇന്ന് വരെ ഈ തടത്തിൽ ദിനേശനെ വീട്ടിൽ വന്ന് കാണാതെ ഒരു എസ്ഐയും ഇവിടെ ചാർജ് എടുത്തിട്ടില്ല.
ആ സാർ എന്തിനാണാവോ ഇപ്പൊ ഇങ്ങോട്ട് വന്നത്?
ഞാൻ വന്നതിന്റെ ഉദ്ദേശം, എൻ്റെ ഒരു പയ്യൻ, വൺ മിസ്റ്റർ ബൈജു, അവനെ നിങ്ങൾ സൈക്കിൾ മോഷണ കേസിൽ അറസ്റ്റ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടെന്ന് ഞാൻ അറിഞ്ഞു.
ആ
അവനെ സഹായിക്കാനാണ് ഞാൻ വന്നത്.
അത് ശരി. ഞാഞ്ഞൂല് പോലിരിക്കുന്ന ചെറുക്കനെ വളരെ കഷ്ടപ്പെട്ട് ഈ വലിയ ശരീരവും വെച്ച് ഞാൻ പിടിച്ചതേ വളരെ ബുദ്ധിമുട്ടിയാ. അപ്പൊ എന്നെ സഹായിക്കാൻ ഒരു ലോക്കൽ നേതാവിനെ ഞാൻ കണ്ടില്ല. ഞാൻ അവനെ പിടിച്ചുകൊണ്ട് ഇവിടെ കൊണ്ടുവന്നു കഴിഞ്ഞപ്പോൾ അവനെയൊക്കെ സഹായിക്കാൻ വന്നിരിക്കുന്ന ഒരു ലോക്കൽ നേതാവ്.
എടോ തടത്തിൽ ദിനേശ, തന്റെ ബൈജുവിനെ ഇവിടെ പിടിച്ചോണ്ട് വന്നതിന് അവൻ കാണിച്ച തോന്നിവാസം എന്തൊക്കെയാണ് തനിക്കറിയാവോ?
എന്താ? എന്താ?
അവനെ ഇവിടെ പിടിച്ചോണ്ട് വന്നപ്പോ അവന്റെ അരയിൽ ഒരു പൈന്റ്.
ഏ
ഞാൻ നൈറ്റ് ഡ്യൂട്ടിക്ക് നിന്ന രണ്ട് പോലീസുകാരും കൂടെ അതടിച്ച് ഫിറ്റായി പോയി. അതിനവൻ ചാവിയെടുത്ത് ലോക്കപ്പ് തുറന്നിട്ട് മൂന്ന് പ്രതികൾ ഒളിച്ചോടിപ്പോയി. അതിനാരും ഉത്തരവാദിത്തം പറയും?
ഓഹോ, അതിനിടയ്ക്ക് അങ്ങനെ ഒരു സംഭവം ഉണ്ടായോ?
ആ
ഞാൻ സമാധാനം ഉണ്ടാക്കാം. താൻ പോയി അയാളെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് പോടും.
Okay sir.
ആ
അതായത് സാറേ, സാർ ഒരു കാര്യം മനസ്സിലാക്കണം.
ആ എന്താ?
ഈ ബൈജു സൈക്കിൾ മോഷ്ടിച്ചതല്ല. അവൻ മദ്യപിച്ച് മതോന്മത്തനായി വന്നപ്പോൾ അവന്റെ സൈക്കിളിനടുത്തിരിക്കുന്ന മറ്റൊരു സൈക്കിൾ കണ്ട് അവന്റെ സൈക്കിളാന്ന് കരുതി തെറ്റിദ്ധരിച്ച് അവൻ എടുത്തോണ്ട് പോയതാണ്.
ആ ആ ശരി,
റിയലി അവൻ നിരപരാധിയാണ്. അവന്റെ സൈക്കിൾ ഇപ്പോഴും അവിടെ തന്നെ ഇരിപ്പുണ്ട് ഇരിപ്പുണ്ട്.
അവിടെ തന്നെ ഇരിപ്പുണ്ടല്ലേ?
എടാ നിനക്കൊരു പേടിയില്ലേ?
ആ ഞാൻ എന്നെ അടുത്ത് നീ പറയുന്നു.
എടാ എസ് I നിന്റെ മേത്ത് മറിഞ്ഞു വീണ നീ ചത്തുപോവും.
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ഞാൻ എപ്പോഴാണ് എന്തിനാ എന്നെ ഇവിടെ കൊണ്ടുവന്നു?
ആ എടാ നിനക്കൊരു ഓർമ്മയില്ല. നടന്നേ നടന്നേ നടന്നേ.
ഓർമ്മയില്ലെന്നോ?
എടാ കൂമ്പിനെ കുത്തും
വീട്ടിൽ കിടന്ന് ഉറങ്ങിക്കിടന്ന് എന്നെ ഇവിടെ കൊണ്ടുവരേണ്ട കാര്യം എന്താണെന്ന് ചോദിക്കുന്നു.
നിന്നെ. ആരെടുത്തൊന്ന് വന്ന് പറഞ്ഞ നടന്നേ.
ആഹാ, ഇങ്ങോട്ട് മാറിക്കടാ. എന്തോന്നടാ ഇത്?
സാറ് പുതിയ സാറല്ലേ?
ആ പുതിയ സാറാ.
മറ്റേ സാറ് പോയോ?
ആ മറ്റേ സാറൊക്കെ പോയി.
പോയല്ലേ?
ആ
ആ ദിനേശ എന്താടാ ഇവിടെ?
ആഹാ
ഞാൻ നിന്നെ ഇറക്കാൻ വന്നതാ.
എന്നെ
ആ
ഡാ അവിടെ സാർ പറഞ്ഞ കേക്കടാ.
എടാ എടാ ഇന്നലെ നീ അമ്പലത്തിന്റെ അവിടെ നിന്ന് ഹീറോയുടെ സൈക്കിൾ മോഷ്ടിച്ചോണ്ടൊന്ന് പരാതി കിട്ടിയിട്ടേ നിന്നെ പൊക്കിക്കൊണ്ട് വന്ന ഇവിടെ.
ഇവിടെ
മനസ്സിലായടാ നിനക്ക്?
ആരുടെ
എടാ, അമ്പലത്തിന്റെ അവിടെ ഇരുന്ന ഹീറോയുടെ സൈക്കിൾ നീ മോഷ്ടിച്ചോണ്ട് പോകുന്നു എന്നൊരു പരാതി കിട്ടിട്ടാ നിന്നെ പൊക്കി ഇവിടെ കൊണ്ടുവന്നു. നിനക്കറിയാവോ?
ഹീറോടെ?
ആ,
നീ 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 ഹീറോയുടെ സൈക്കിള്.
എൻ്റെ പൊന്നു സാറേ, ദൈവത്തിനാണ് എനിക്ക് ഹീറോ അറിയത്ത് പോലുമില്ല.
നിനക്ക് വെള്ളമടിച്ച ഒരു കാര്യം അറിയത്തില്ലല്ലോ അല്ലേ?
ടാ നീ ഇന്നലെ വെള്ളം അടിച്ചിട്ട് ഇവിടെ എന്തൊക്കെ തോന്നിയോസം കാണിച്ചെന്ന് നിനക്കറിയാം?
ഞാനോ?
ആ
ഈ മന്ത്രിമാർക്ക് ഫ്ലൈറ്റിൽ പോയി തോന്നിയ ദിവസം കാണിക്കാം, തന്ത്രിമാർക്ക് ഫ്ലാറ്റിൽ പോയി തോന്നിയ ദിവസം കാണിക്കാം. ഈ ഞാൻ രണ്ട് ബെഗടിക്കുന്നതാണ് ഇത്ര വലിയ തോന്നിയാസം.
നീ പക്കടിക്കുന്ന കാര്യമല്ല പറഞ്ഞത്. എടാ, നീ ഈ സ്റ്റേഷന്റെ ലോക്കപ്പ് കിടന്ന രണ്ട് പ്രതികളെ വെള്ളം അടിച്ചിട്ട് ഇറക്കി വിട്ടോടാ.
ആ
ആരെ?
എടാ, സ്റ്റേഷന്റെ അകത്ത് ലോക്കപ്പ് കിടന്ന രണ്ട് പ്രതികളെ നീ വെള്ളം അടിച്ചിട്ട് ഇറക്കി വിട്ടോ?
ആ അത് പറ, ഇപ്പോൾ ഓർമ്മയുണ്ട്.
എന്തോന്നു
എൻ്റെ പൈൻറ്റിങ്ങോട്ട് എൻ്റെ പൈൻറ്റിങ്ങോട്ട് വരാം.
എടാ എസ് I കേക്കും, എടാ എസ് I കേക്കും,
ആ കേൾക്കാൻ വേണ്ടി തന്നെ പറയുന്നത്. എൻ്റെ പൈൻ്റ് അടിച്ച് മാറ്റിയിട്ട്.
മിണ്ടല്ല കൂമ്പിരൂത്തും.
സാറേ സാറേ, ബഹുമാനപ്പെട്ട എസ് ഐ മുൻപാകെ ayyappa baiju ബോധിപ്പിക്കുന്ന അപേക്ഷ.
എന്ത് വൃത്തികേടാണോ കാണിക്കുന്നേ? എന്താ
ഞാൻ ഇന്നലെ സ്റ്റേഷൻ വന്നപ്പം എൻ്റെ അരയിൽ നിന്നൊരു പൈൻറ്റ് രണ്ട് പോലീസുകാർ കൂടി എടുത്ത് അത് കാണാനില്ല. അപ്പോൾ ദയവ് ചെയ്ത് സാറേ പൈൻറ്റ് കണ്ടുപിടിച്ച് ഈ ഉള്ളവനെയും ഈ ദിനേശനും വെറുതെ വരണമെന്ന് താഴ്മയെ അപേക്ഷിച്ചുകൊള്ളുന്നു.
ദിനേശനെ വെറുതെ വിടണമെന്ന്? നിന്നോട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. വൃത്തികെട്ട പരിപാടിയായിട്ട് മേലാൽ ഈ സ്റ്റേഷന്റെ പരിസരത്തെങ്ങാനും നിന്നെ കണ്ട ഇടിച്ച് ഞാൻ കൂമ്പ് ഞാൻ പാട്ടിക്കളയും.
ആ ദൈവത്തിനാണ് ഞാനൊരു വൃത്തികേടും ചെയ്തില്ല.
ഒരു വൃത്തികേടും ചെയ്യുന്നില്ല.
വെള്ളമടിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ലല്ലോ അല്ലേ?
നീ വെള്ളം അടിക്കണ്ട. നീ വെള്ളം അടിച്ചാലും ബഹളാ, അത് തന്നെ കാര്യം. ആഹാ, നിനക്കെന്നാ പറഞ്ഞ കേൾക്കാൻ മേലാത്തത്?
സാറേ.
എന്താ
വെള്ളം അടിക്കുന്ന വേറെ പണിയൊന്നും ഏ അല്ല, വെള്ളം അടിക്കത്തില്ലെന്ന് പറയായിരുന്നു.
എന്താടാ എന്താ നീ പൊറുപൊറുക്കുന്നെന്താടാ? നീ പൊറുപൊറുക്കുന്നെന്താ?
ആ നീ അടിക്കണ്ട.
അവൻ ഹീറോയുടെ സൈക്കിൾ മോഷ്ടിച്ചതും പോരാ.
സാറേ അതൊക്കെ പോട്ടെ, ഇനി അവൻ്റെ ഭാഗത്തുനിന്ന് ഒരു പ്രശ്നം
ആ
അങ്ങോട്ട്
ഉണ്ടാകത്തില്ല.
ആ ഹാ ഹാ ആ
ഇനിയൊരു പ്രശ്നമുണ്ടായാൽ എൻ്റെ കാര്യം ഞാനേറ്റു,
നിങ്ങൾ
എന്നാ?
അല്ല അവൻ്റെ കാര്യം ഞാനേറ്റു.
നിങ്ങളാ എനിക്കറിയാം
ആ ഏറ്റു. താങ്കൾ പറഞ്ഞതുകൊണ്ട് മാത്രമാണ് ഞാൻ അവനെ വെറുതെ വിടാമെന്ന് തീരുമാനിച്ചത്.
പറഞ്ഞു കേട്ടില്ല.
Thank you.
ഡാ ഇങ്ങോട്ട് വന്നേ. ഇനി മേലാൽ ഈ വക എന്തെങ്കിലും വൃത്തികേടുമായിട്ട് നീ സ്റ്റേഷൻ അതിർത്തിയിലെങ്ങാനും കണ്ടിട്ടുണ്ടെങ്കിൽ നിന്നെ പിന്നെ വെളി വിടാൻ ദിനേശനല്ല ആരും എന്ന് പറഞ്ഞാൽ നിന്നെ വിടത്തില്ല, കേട്ടോടാ.
കാണാവേ,
ആ പോടാ.
ഏതാടാ ഇത്?
ദിനേശ് വിട്ടോടാ.
Okay sir, thank you.
ആ okay, കാണാം.
ഇനി ഞാനൊരു പണി കൊടുത്തിട്ട് തന്നെ ബാക്കി കാര്യം. എൻ്റെ പൈൻറ്റ് മേടിച്ചിട്ട് എൻ്റെ പള്ളക്കൂത്തിയിരിക്കുന്നില്ലേ. മോനെ ഒന്ന് ഫോൺ ചെയ്യുവാണേ.
ആ.
ശരി. അയ്യോ, സൗണ്ടെങ്ങാനും കേട്ട. ഹലോ ഹലോ, എസ് ഐ സാറാണോ? സാറേ ഞാൻ രാമൻ നായരാണേ. രാമൻ നായർ, തുണ്ടിപ്പറമ്പ് രാമൻ നായർ. ആ തുണ്ടിപ്പറമ്പ്. സാറേ എൻ്റെ എൻ്റെ കോമ്പൗണ്ടിൽ കയറി ഡെയിലി കുറേ ആൾക്കാർ ചീട്ട് കളിയാ സാറേ. ആ എത്ര ശ്രമിച്ചിട്ട് അവരോടൊന്നും ഒഴിഞ്ഞു മാറുന്നില്ല സാറേ. സാറേ എങ്ങനെയെങ്കിലും വന്ന് അവരെ ഒന്ന് മാറ്റിത്തരണം. ആ ഒന്ന് മാറ്റിത്തരണം സാറേ. എന്ത് ചെയ്താലും അവർ പോകുന്നില്ല, അതുകൊണ്ടാ. സാറ് പെട്ടെന്ന് വരുമല്ലോ. പത്ത് മിനിറ്റ് കൊണ്ടോ? പത്ത് മിനിറ്റ് കൊണ്ട് വരുമല്ലോ. വരണേ, ഞാനവിടെ കാണും. ശരി, ഞാൻ കാണാം. ശരി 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 ശരി, ഞാനവിടെ കാണും കേട്ടാ. നമുക്ക് കാണാം.
ചേട്ടാ പൈസ.
പൈസ തരാതെ പോകത്തില്ല മോനെ ഞാൻ. നീ നല്ലൊരു പ്രവൃത്തി ചെയ്തിട്ട് ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞു, പോലീസുകാർ വരുമ്പോൾ ഞാനാ ഫോൺ ചെയ്തെന്നൊന്നും പറഞ്ഞേക്കില്ല കേട്ടാ.
ഇല്ല.
കേട്ടാ, എൻ്റെ പുന്നാരക്കൂട്ടല്ലേ.
ഉം.
Okay, thanks.
ഉം.
ഇന്ന് പണി കൊടുത്തിട്ട് തന്നെ ബാക്കി.